നമസ്കാരം. വിവാഹം കഴിഞ്ഞ രണ്ടാം ദിവസം നവവധു ഒളിച്ചോടി. റിപ്പോർട്ടുകൾ അനുസരിച്ച് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു യുവതിയുടെ വിവാഹം. എല്ലാവിധ ആഘോഷങ്ങളോടെയും വിവാഹ ചടങ്ങ് പൂർത്തിയാക്കി യുവതി ഭർത്താവിന്റെ വീട്ടിലേക്ക് ഗൃഹപ്രവേശം നടത്തുകയും ചെയ്തു. നവംബർ ഇരുപത്തി എട്ടിനാണ് യുവാവ് തന്റെ പ്രണയിനിയെ തേടി ഇവരുടെ ഭർത്താവിന്റെ വീട്ടിലെത്തിയത്. യുവതിയുടെ സഹോദരനാണെന്ന് പരിചയപ്പെടുത്തിയാണ് കടന്നു വന്നത്. പുതിയതായി വിവാഹം നടന്ന വീടായതിനാൽ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുടെ തിരക്കിലായിരുന്നു വീട്ടുകാർ. ഇതിനിടെ യുവതി സഹോദരനായി എത്തിയ കാമുകനൊപ്പം കടന്നു കളയുകയായിരുന്നു. വിവാഹത്തിന് ലഭിച്ച മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും എടുത്തുകൊണ്ടായിരുന്നു ഒളിച്ചോട്ടം. നവവധുവിനെയും സഹോദരനെയും വീട്ടിൽ നിന്നും കാണാതായതോടെയാണ് ഭർത്താവിനും വീട്ടുകാർക്കും പന്തികേട് മണത്തത്. എല്ലാവരും ചേർന്ന് ഇവർക്കായി തെരച്ചിൽ ആരംഭിച്ചെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ഇവർ യുവതിയുടെ വീട്ടുകാരെ വിവരമറിയിച്ചു. അവരുടെ ഭാഗത്തു നിന്നും തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു സൂചനയും ലഭിച്ചില്ല. പിന്നാലെ യുവതിയുടെ ഭർത്താവ് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യുവതിയുടെ അമ്മയും പരാതി നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഇരുവരെയും കണ്ടെത്തുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. സഹോദരനെന്ന് പരിചയപ്പെടുത്തിയാണ് യുവതി ഈ യുവാവിനെ വീട്ടിലേക്ക് ക്ഷണിച്ചത്. അതുകൊണ്ട് തന്നെ ആർക്കും സംശയം തോന്നിയിരുന്നില്ല. എന്നാൽ അത് കാമുകനായിരുന്നുവെന്ന് ഇവരെ കാണാതായതിനു ശേഷമാണ് പലർക്കും മനസ്സിലായത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.